ഹലോ ഗൈസ്, അപ്പം ഇന്ന് എന്റെ ക്യൂട്ടി the cloud എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ ഫസ്റ്റ് വീഡിയോ ആണ്. ഫസ്റ്റ് അല്ല, ക്രാഫ്റ്റിന്റെ വീഡിയോസ്. ഈ കാണുന്ന സൈസിൽ നമുക്ക് കുറച്ച് കാർഡ്ബോർഡ്സ് വെട്ടിയെടുക്കാം, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഈ കാർഡ്ബോർഡ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് wall hangers ആണ്. അപ്പോൾ നമുക്ക് വെട്ടിയെടുക്കാം. ഞാൻ ഇപ്പോൾ മൂന്നെണ്ണം വെട്ടിയെടുത്താൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് വരച്ചെടുക്കാം. അപ്പം ഞാൻ കുറച്ച് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇഷ്ടമുള്ള ഡ്രോയിങ്സും ചെയ്തിട്ടുണ്ട്. സ്ക്രിബിളോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്കതിനകത്ത് വല്ല കോട്ട്സ് കാര്യങ്ങൾ എന്ന് വേണമെങ്കിലും എഴുതാം. അപ്പം ഞാനിവിടെ ഒരു കോട്ട്സ് എഴുതുന്നുണ്ട്. മൂന്നെണ്ണത്തിൽ ഞാൻ കോട്ട്സ് എഴുതുന്നുണ്ട്. അപ്പം ഈ കോട്ട്സിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ കോട്ട്സിൽ മൂന്നിലും എഴുതുന്ന ഒരേ സബ്ജക്റ്റിനെ പറ്റിയിട്ടാണ്. ഏത് സബ്ജക്റ്റാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം ഇത് മൂന്നെണ്ണം കേട്ടോ.